ഞാനിപ്പോഴുള്ളത് ഇറ്റലി മെസ്സിനയ്ക്കടുത്തുള്ള സപ്പോനാരാ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നാല് ഭാഗങ്ങളിലും മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്ത് താഴ്ന്ന പ്രദേശങ്ങളിലാണ് കുറച്ച് വീടുകൾ നമുക്ക് കാണാനാവുക. ഇതാണ് സപ്പോനാരാ എന്ന് പറഞ്ഞ ചെറിയ ടൗൺ. ചെറിയ ചെറിയ ഒരു നിർമ്മിതികളാണ് ഇവിടെ വീടുകൾക്കെല്ലാം തന്നെ. എനിക്ക് തോന്നുന്നത് മിഡിൽ ക്ലാസ് ഫാമിലീസാണ് ഇവിടെ ധാരാളമായിട്ടുള്ളത്. ചെറിയ ചെറിയ വീടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മളുടെ മെസ്സിനയിലോ ബാർസലോണയിലോ മറ്റുള്ള പോലെയുള്ള വലിയ വലിയ വീടുകളൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ ഒരു സാധാരണ ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട ജീവിതം നയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റേതായ വരുമാനത്തിന്റെ പരിധികളുണ്ട്. ഇവിടെ നമ്മൾ ജോലിക്കായിട്ട് ഹോം കെയർ വർക്കിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന ശമ്പളം കുറവ് തന്നെയാണ്. കാരണം ഇവിടെ മിഡിൽ ക്ലാസ് ഫാമിലീസാണ്. മെസ്സിനയിലോ ബാർസലോണയിലോ മറ്റും കിട്ടുന്ന പോലെയുള്ള ശമ്പളമൊന്നും ഇവിടെ കിട്ടാൻ സാധ്യതയില്ല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇതല്പം ശമ്പളം കുറവ് തന്നെയാണ് ഈ ഭാഗത്ത്. പക്ഷേ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായതിനാൽ നമ്മൾ കിട്ടിയ ജോലിക്ക് വന്നുപെടുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സിനയ്ക്കടുത്തുള്ള വില്ല ഫ്രാങ്ക സപ്പോനാരാ എന്ന സ്ഥലത്ത് ജോലിക്കായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ അപ്പാർട്ട്മെൻറ്റുകളും ചെറിയ വീടുകളാണ് ഇവിടെ കാണാൻ സാധിക്കുക. അതിൽ തന്നെ ധാരാളം വീടുകൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന വീടുകളൊക്കെ കാലങ്ങളായിട്ട് ജനവാസം ഇല്ലാത്ത ഒരു വീടുകളാണ്. ചില വീടുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് കാണാം. ഇന്നൊക്കെ താഴത്തൊക്കെ കാണുന്നുണ്ട്. ആൾവാസം ഇവിടെ ഉണ്ടായിട്ട് ധാരാളം വർഷങ്ങളായി എന്ന് തോന്നുന്നു. ഇവിടെ ഒരുവിധം വീടുകളെല്ലാം തന്നെ നമ്മുടെ നാട്ടിലത്തെ ഓടുകൾ, തമിഴ്നാട്ടിലെ ഓടുകൾ എന്നിവ കൊണ്ട് മേഞ്ഞിട്ടുള്ളതാണ് ഇവിടുത്തെ ഈ ചെറിയ വീടുകളെല്ലാം തന്നെ. എനിക്കിവിടെ പലപ്പോഴും തോന്നിയിട്ടുള്ളത് തമിഴ്നാട്ടിലെ ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെയുള്ള മലഞ്ചെരുവുകളിലെ വീടുകൾ, അവയോട് ചേർന്നുള്ള ചെറിയ അടിപ്പാതകൾ, വഴികളെല്ലാമാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടുത്തെ കെട്ടിടത്തിന്റെ നിർമ്മിതികളെല്ലാം തന്നെ വളരെ വർഷങ്ങൾ മുൻപുള്ളത് ആണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. കെട്ടിടത്തിന്റെ ചുമരുകളെല്ലാം പണിതിട്ടുള്ളത് ഓട്ടുമുറികളും ഓട്ട് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ്. അതിന്റെ ഇടയിൽ അല്പം സിമെൻറ്റൊക്കെ ചേർത്ത് വെച്ച് എങ്ങനെയോ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു വീടുകളൊക്കെയാണ്. ഇത്തരം നിർമ്മിതികളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവയ്ക്കൊന്നും സാങ്ഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ പഴക്കം ചേർന്ന ഒരു ഭൂപ്രദേശമാണ് ഈ ഇറ്റലിയിലെ ഈ സപ്പോനാര എന്ന് പറഞ്ഞ സ്ഥലം. സപ്പോനാര ആൾത്ത എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഈ ചെറിയ ടൗണിന്റെ ഒരു ഐക്കൺ എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയുന്ന പള്ളിയുടെ ഒരു മണിമേടയാണ്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോനാര എന്ന പ്രദേശം കാണുന്നത് ഈ പള്ളിയുടെ മണിമേടയും അതിനോട് ചുറ്റുമുള്ള ചെറിയ ചെറിയ ഭവനങ്ങൾ തന്നെയാണ്. ചെറിയ വഴികളാണ് ഇവിടെയുള്ള റോഡുകൾക്കെല്ലാം തന്നെ. കഷ്ടിച്ചൊരു വണ്ടിക്ക് പോകാവുന്ന ഒരു ദൂരം ത്തിലുള്ള ഒരു വീതിയിലുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും, ആ മലയ്ക്ക് മുകളിലേക്ക് ഒരു റോഡ് കാണാൻ സാധിക്കും. അതുപോലെ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ വില്ല ഫ്രാങ്കിൽ നിന്ന് വരുമ്പോൾ കുറേ വഴി റോഡ് ഇല്ലാത്തൊരു പ്രദേശത്തൂടെയാണ് ബസ് വരുന്നത്. ശരിക്കും ഒരു അപരിഷ്കൃതമായ ഒരു രാജ്യത്തേക്ക് വരുന്ന പോലെ തോന്നും. അപരിഷ്കൃതമായ ഒരു രാജ്യത്തേക്ക് വരുന്ന പോലെ തോന്നും. ഏതോ ആഫ്രിക്കയിലോ ഉഗാണ്ടയിലോ ചെന്ന് പെടുന്ന ഒരു പ്രതീതി. ഇതും ഇറ്റലിയുടെ ഒരു ഭൂപ്രദേശം തന്നെയാണ്. ഇറ്റലി സിസിലിയയിലെ ഒരു ഭൂപ്രദേശം തന്നെയാണ് ഇത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.